ഹലോ, നമ്മളിത് ഈ ചെടിക്കും പച്ചക്കറിക്കൊക്കെ ഒഴിക്കാനുള്ള ഒരു വെള്ളമാണ് തയ്യാറാക്കുന്നത്. ഇത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ലൂസാക്കി കൊണ്ടുവന്നതാണ്. കഞ്ഞിവെള്ളം കുറച്ചെടുത്തിട്ട് അതിലൊരു മുട്ടത്തോടും ഒക്കെ പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറേ വെള്ളം കൂടെ ബക്കറ്റിൽ നിന്ന് സാധാ വെള്ളവും കൂടി എടുത്ത് നമ്മൾ മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് ഓരോ ചെടിക്കുമായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് ഓരോ ചെടി, ഓർക്കിഡ്, അങ്ങനെ ഓരോരോ ചെടിക്ക് നമുക്കിതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇതാണെങ്കിൽ നമ്മൾ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒരാഴ്ച ഒരിക്കലൊക്കെ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് നല്ല വെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അന്നത്തെ ദിവസം നമുക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് റോസൊക്കെയാണ്. റോസും ഒരു നല്ല ഇലച്ചെടികളും മുറിയിൽ വെക്കാൻ പറ്റുന്ന ചെടികളും ഒക്കെയാണിത്. ഇതിനൊക്കെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇത് ഏറ്റവും നല്ലൊരു വളമാണ്. നമ്മൾ വേറൊന്നും ചെയ്യണ്ട, റോസിനൊക്കെ നമ്മളിങ്ങനെ മാത്രം ചെയ്താൽ മതി. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. Thanks.